ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് എല്ലാവർക്കും കാണണ്ടേ? എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു അടിപൊളി വീഡിയോ ആണ്. നമുക്ക് എന്താ പറയുക, ഒരു ഇൻട്രസ്റ്റിംഗ് വീഡിയോ ആണത്. അത് നമ്മുടെ രജനി ചേച്ചിയില്ലേ, ആ രജനി ചേച്ചിയുടെ ഒരു വീഡിയോ ആണ് ഞാനിന്ന് ചെയ്യുന്നത്. അപ്പം അല്ലാണ്ട് എനിക്ക് ഇതിനെക്കുറിച്ച് ഉള്ള വിവരമൊന്നുമില്ല കേട്ടോ. അപ്പം ഞാൻ ഇപ്പം ഇങ്ങനെ രണ്ട് മൂന്ന് വീഡിയോ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പം ഞാനിങ്ങനെ ആ ചേച്ചി അങ്ങനെ പറയുന്നതും പിന്നെ ബാക്കി ഇങ്ങനെ ഓരോരുത്തരുടെയൊക്കെ കണ്ടിട്ട് ചെയ്യുന്ന വീഡിയോ ആണ്. അപ്പം ഈ പ്രാവശ്യം ആ ചേച്ചി പറഞ്ഞേക്കണേ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഒരാഗ്രഹം മനസ്സിൽ വിചാരിക്കണം. എന്ന് വെച്ച് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ചെറിയ രണ്ട് പേപ്പർ എടുക്കുക. ഏ ചെറിയ രണ്ട് പേപ്പർ എടുത്തിട്ട് ഇപ്പം ഞാനിപ്പോൾ ഒരു ഉദാഹരണം കാണിച്ചു തരാം. ദേ ഇതുപോലെ രണ്ട് പേപ്പർ എടുക്കുക. ഇതുപോലെ രണ്ട് പേപ്പർ എടുക്കുക. എന്നിട്ട് ഒന്നിൽ ഒൻപത് എഴുതുക. കണ്ടോ, ഒന്ന് കാണാൻ പറ്റുന്നുണ്ടോ? ഒന്നിൽ ഒൻപതും എഴുതുക. ഒരെണ്ണത്തിൻ്റെ അകത്ത് നിങ്ങൾ സീറോ എഴുതുക. ഏ എന്ന് വെച്ച് രണ്ടും നന്നായിട്ടൊന്ന് നമുക്കിങ്ങനെ നുരുട്ടി മടക്കുക. നമ്മൾ ഈ കള്ളനും പോലീസൊക്കെ കളിക്കൂലേ പണ്ട്, അപ്പം നമ്മൾ ചെയ്യത്തില്ലേ എന്ന് പറഞ്ഞ പോലെ നല്ലതായിട്ട് ഇതിങ്ങനെ ഉരുട്ടുക. അപ്പം ഈ സമയത്ത് നമ്മൾ മനസ്സിൽ ഒരു കാര്യം വിചാരിച്ചിട്ടുണ്ടാവണേ. എന്നിട്ടിത് നമ്മുടെ കൈയിട്ട് തന്നെ ഇതിങ്ങനെ കുലുക്കണം. അപ്പോൾ നമ്മളിങ്ങനെ കയ്യിൽ രണ്ടെണ്ണം ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇങ്ങനെ കുലുക്കുക. കുലുക്കി കഴിഞ്ഞേച്ച് നമ്മൾ പ്രാർത്ഥിച്ചിട്ട് വേറൊരാളെ കൊണ്ട് വേണം എടുപ്പിക്കാനായിട്ട്. നമ്മൾ തന്നെ എടുക്കരുത്. അപ്പം നമുക്ക് തുറന്നു നോക്കാം എന്താന്ന്. അതെ, നമുക്ക് ഒമ്പതാ കിട്ടിയേക്കണം. അപ്പം ഞാൻ ഇപ്പം മനസ്സിലൊരു കാര്യം വിചാരിച്ചിട്ട് നമ്മൾ ഒമ്പതാ എടുക്കണമെന്നുണ്ടെങ്കിൽ ഒമ്പത് ദിവസത്തിനുള്ളിൽ നമ്മുടെ കാര്യം നടന്നിരിക്കും. അത് ഉറപ്പാണത്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ ദിവസം ഞാനൊന്ന് ചെയ്ത് നോക്കി ചെയ്ത് നോക്കി എനിക്ക് ഒമ്പതാ കിട്ടിയത്. ഒമ്പത് കിട്ടിയിട്ട് ഒമ്പത് ദിവസത്തിനുള്ളിൽ നിന്നല്ലേ അവർ പറഞ്ഞേക്കണേ. പക്ഷെ എനിക്ക് നാല് ദിവസം കഴിഞ്ഞപ്പം റിസൾട്ട് കിട്ടി. എനിക്ക് ഭയങ്കര സന്തോഷമായി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ എന്തെങ്കിലും വീഡിയോ ചെയ്യുമ്പോൾ നമ്മൾ ആദ്യം തന്നെ ഒന്ന് ചെയ്ത് നോക്കണമല്ലോ, നമുക്ക് റിസൾട്ട് കിട്ടുമെന്ന്. അപ്പം ഞാൻ എനിക്ക് ഒമ്പതാ കിട്ടിയത്. ഒമ്പത് കിട്ടിയിട്ട് ഞാനിപ്പം ഒമ്പത് ദിവസത്തിനുള്ളിൽ നിന്നല്ലേ അവർ പറയുന്നത്. അപ്പം ഞാൻ വെയിറ്റ് ചെയ്തിട്ട് നാലാം ദിവസം നമുക്ക് ഇത് റിസൾട്ട് കിട്ടി. അപ്പോൾ ഇതെനിക്കൊരു ഇൻട്രസ്റ്റ് ആയിട്ട് തോന്നിയത്. അപ്പോൾ അതാണ് ഞാൻ നിങ്ങൾക്ക് കൂടി ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇത് പിന്നെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. എന്ത് മുടക്കാം നമുക്ക്, രണ്ട് പേപ്പർ എടുക്കുക, സീറോ ഇടുക, നയനും ഇടുക. എന്നിട്ട് നമ്മളിങ്ങനെ ആക്കി ഒന്ന് കയ്യിലിട്ട് കുലുക്കുക. നമ്മളെടുക്കരുതേ, വേറെ ആർക്കുണ്ടെങ്കിലും വേണം എടുപ്പിക്കാൻ. അപ്പോൾ നമ്മൾ മനസ്സിൽ വിചാരിച്ച കാര്യം ഉറപ്പായിട്ടും നടന്നിരിക്കുമെന്നാണ് പറയുന്നത്. ആ ഒമ്പത് ദിവസത്തിനുള്ളിലുള്ള കാര്യം കറക്റ്റ് നമുക്ക് ഒമ്പത് ദിവസത്തിനുള്ളിൽ നടന്നിരിക്കും. അപ്പം എനിക്കിപ്പോൾ നാലാം ദിവസം അതിൻ്റെ റിസൾട്ട് കിട്ടി. അപ്പം എനിക്കപ്പം നിങ്ങൾക്കും കൂടി ഒന്ന് ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ചു. എനിക്കിപ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിട്ടിരിക്കണേണത്. അപ്പം നിങ്ങളെല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക ഇത്. അപ്പം ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളു. പിന്നെ അത് കൂടാണ്ട് കുറച്ച് എൻ്റെ വീട്ടിലെ വിശേഷങ്ങളും കൂടിയൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിനി അതൊക്കെ കണ്ടേച്ച് വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഇന്നത്തെ കുറച്ച് കുക്കിങ് അതേ കാണിക്കുന്നുള്ളൂ. ഒരു മീൻകറി വെക്കുന്ന ഒരിത് എല്ലാവർക്കും അറിയാം, ജസ്റ്റ് അപ്പോൾ അതൊന്ന് കാണിക്കുന്നേ ഉള്ളൂ. അപ്പോൾ നമുക്ക് നാളെ പുതിയൊരു വീഡിയോ ഇട്ട് കാണാം. Thank you. നമുക്കൊരു മീൻകറി വെക്കായേ. അപ്പം മീൻകറി വെക്കാൻ വേണ്ടിയിട്ട് ഞാനെല്ലാം ഞാനിപ്പോൾ ഒരു സ്ഥലം വരെ പോയിരുന്നു. അപ്പം ഞാനെല്ലാം റെഡിയാക്കി വെച്ചിട്ടാണ് പോയത്. അതായത് നമ്മുടെ കഷ്ണ മീനായിരുന്നേ. അപ്പം ഞാനതെല്ലാം കട്ട് ചെയ്ത് വെച്ചു. അല്ല, കട്ട് ചെയ്ത് കൊണ്ടുവന്ന് പിന്നെ എല്ലാം കഴുകിയൊക്കെ വെച്ച് പിന്നെ നമ്മുടെ അരപ്പൊക്കെ ഒന്ന് റെഡിയാക്കി. അല്ലെങ്കിൽ പിന്നെ വന്ന് കയറിയിട്ട് ചെയ്യാൻ എനിക്കൊരു മടിയാണ് അല്ലേ. നമുക്ക് എവിടെയെങ്കിലുമൊക്കെ പോയി വെയിലത്തൊക്കെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര മടിയാണ് എനിക്ക്. അപ്പോൾ ഇത് നമുക്ക് റെഡിയാക്കി വെച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. ഇത്രയും റെഡിയാണ്. പിന്നെ നമുക്കിനി കറിയൊക്കെ ഉണ്ടാക്കാം. അപ്പം ഞാൻ ഇച്ചിരി കുടംപുളി വലിയ ഭരണിയിലിട്ട് വെച്ചേക്കുവാണ്. അപ്പോൾ അത് നമ്മുടെ എടുക്കാനുള്ള പാകത്തിൽ ഈ കൊച്ചു പാത്രത്തിലാക്കി വെച്ചേക്കാം. ഇന്ന് ഒന്നാം തീയതി അല്ലേ, എല്ലാവരും അമ്പലത്തിലൊക്കെ പോയോ? ഞാൻ അമ്പലത്തിലൊക്കെ പോയി, രാവിലെ അമ്പലത്തിലൊക്കെ പോയി വന്നു.
അപ്പോൾ നമ്മുടെ ഇവിടെ വൈ ഇവിടെ ഞാൻ എല്ലാ ദിവസവും പോകില്ല അമ്പലത്തിൽ. ആ അമ്പലത്തിൽ എല്ലാ ഒന്നാം തീയതി വൈകിട്ടല്ലെങ്കിൽ നട തുറക്കത്തില്ല അവിടെ. ഒന്നാം തീയതി മാത്രം വൈകുന്നേരം നട തുറക്കും. അപ്പോൾ അവിടെ തോന്നുന്നത് വൈകുന്നേരം പോകണം. അപ്പോൾ അവിടെ പ്രതിഷ്ഠ ശിവൻ്റെയാണ്. എനിക്ക് ഭയങ്കര വിശ്വാസമാണ്. എനിക്ക് എല്ലാ ദിവസവും പോയി അവിടെ കുളിച്ച് തൊഴണം രാവിലെ. എന്നാലേ മനസ്സിനൊരു സംതൃപ്തി ഉണ്ടാവുള്ളൂ. അത് നമ്മുടെ കല്യാണം കഴിച്ച് വന്നപ്പോൾ തുടങ്ങി പോകുന്നതാണ്. അപ്പം അതുകൊണ്ട് നമ്മളത് ഇടയ്ക്കൊക്കെ ഒരു ബ്രേക്ക് എടുക്കൂട്ടാ. ഇടയ്ക്കൊരു മടി വരും ചിലപ്പം. എന്നാലും കഴി എല്ലാ ദിവസവും പോകും. പിന്നെ നമുക്ക് പോകാൻ പറ്റാത്തപ്പോൾ മാത്രമേ ഉള്ളൂ ലീവ് എടുക്കത്തുള്ളൂ. പോകാണ്ടിരുന്നാൽ നമ്മൾ മടിച്ചികളായി പോകും. എല്ലാം തൂങ്ങി തൂങ്ങി അങ്ങനെ ഇരിക്കും. ഇതാകുമ്പോൾ രാവിലെ എണീക്കുക, നമ്മുടെ പണികളൊക്കെ നല്ല സ്പീഡിൽ നടക്കും. പിന്നെ നമ്മുടെ ജോലി തുടങ്ങുന്നത് തന്നെ ഭഗവാനെ കണ്ടിട്ടായിരിക്കും. അപ്പം അത് നമുക്ക് പണ്ട് തുടങ്ങിയുള്ള ഒരു ശീലമായി പോയി. ഇപ്പോഴെന്നല്ല, കൊച്ചിലേ തുടങ്ങി. നമ്മുടെ വീടിൻ്റെ അടുത്ത് ഒരു അമ്പലമുണ്ട്, അയ്യപ്പങ്കാവേ. അപ്പം ചെറുപ്പം തുടങ്ങിയുള്ള ഒരു ശീലമാണ്. അന്നേരം എന്ന് പറഞ്ഞാൽ നമുക്ക് വേറെ ഒന്നും നോക്കണ്ടല്ലോ, രാവിലെ കുളിച്ചങ്ങ് അമ്പലത്തിലോട്ട് പോയാൽ മതി, എൻ്റെ അമ്മയെ നോക്കിക്കോളും. അപ്പം പണ്ട് തുടങ്ങി നമുക്ക് അങ്ങനെ ഒരു ശീലമായിരുന്നു. പിന്നെ കല്യാണം കഴിച്ച് ഇവിടെ വന്നു കഴിഞ്ഞ് പിന്നെ കുറച്ചൊക്കെ കഴിഞ്ഞപ്പോഴാണല്ലോ നമ്മളിങ്ങനെ തൊട്ടടുത്ത് അമ്മ, ഇവിടുത്തെ അമ്മ അമ്പലത്തിൽ എല്ലാ ദിവസവും അന്നേരം പോകുമായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് കുറച്ചൊക്കെ കഴിഞ്ഞപ്പം പിന്നെ നമ്മളും പോകാൻ തുടങ്ങി. പിന്നെ ഇത്രയും നാൾ പോയിക്കൊണ്ട് ഇരുന്നിട്ടുണ്ട്. പിന്നെ ഞങ്ങളിവിടെ ആദ്യം ഇവിടെയുള്ള താമസി തറവാട്ടിലെ. അപ്പം അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ അവിടെ നിന്ന് കുറച്ച് മാറിയപ്പം കുറച്ച് നാളത്തേക്ക് നമുക്ക് വരാൻ പറ്റിയില്ല. വേറെ വീട് വെച്ച് നമ്മൾ വാടകയ്ക്ക് അന്നേരം വേറെ വീട്ടിലായിരുന്നു താമസിച്ചിരുന്നത്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് വീണ്ടും നമ്മൾ ഇവിടെ വന്ന് വീട് വെച്ച്. അങ്ങനെ അമ്പലത്തിലൊക്കെ പോയി.
കുറച്ച് ദിവസമായി പുല്ല് പറിക്കണമെന്ന് വിചാരിച്ചിട്ടെ. നമ്മുടെ ചെടി അത്ര ഭംഗിയിൽ വരില്ല, പുല്ല് അതിൻ്റെ അപ്പുറമായിട്ട് പുല്ല് നിൽക്കുന്നത്. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ പറിച്ചു വരിക, നമ്മുടെ അതുപോലെ പുല്ല് പിടിക്കുക. ചെറിയ മഴ തുടങ്ങിയിട്ടേ ഉള്ളൂ, അതിനു മുമ്പ് നമുക്ക് പുല്ലിൻ്റെ ബഹളവും. അപ്പൊ അതൊക്കെ ഒന്ന് ക്ലിയർ ആക്കണം. പിന്നെ ഞാൻ കഴിഞ്ഞ ദിവസം ഞാൻ നിങ്ങളെ കാണിച്ചു തന്നില്ല, ഞാനൊരു നഴ്സറി പോയിട്ട് കുറച്ച് ചെടികളൊക്കെ മേടിച്ചു. ചൈനീസ് ബോൾസും ഞാൻ മേടിച്ചില്ല കേട്ടോ. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അത് എൻ്റെ അടുത്തുണ്ട് കുറച്ചൊക്കെ, നാടനും ഉണ്ട് ഹൈബ്രിഡും ഒക്കെ ഉണ്ട്. അത് കുറച്ചധികം വെള്ളം കൊണ്ടാലും കുഴപ്പമാണ്, വെള്ളം അധികം കൂടിയാലും മുരടിച്ചു പോവും. ഒന്ന് റെഡിയായി വരുന്നേ ഉള്ളൂ. പിന്നെ ഞാൻ ഓൺലൈനിൽ ഒരു ദിവസം ഇങ്ങനെ കണ്ടേച്ചേ, ഓൺലൈനിൽ നിന്ന് ചെടി മേടിച്ച്. എന്നെ ഇവിടെ അറിഞ്ഞാൽ ഓടിക്കും, ഈ അത്രയും ചെടിപ്രാന്ത. എന്നിട്ട് അവരുടെയൊക്കെ ഇത് ഇത്രയുള്ള എല്ലാ ചെടികളും. എന്നിട്ടത് വളർത്തി ഞാൻ ഒരുമാതിരി വലുതാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. മൊട്ടൊന്നും ഇട്ടിട്ടില്ല. അപ്പൊ എവിടെ ചെടി കണ്ടാലും ശരി അപ്പം അവിടെ ഇറങ്ങിയേക്കും. അപ്പൊ അതുപോലെ എനിക്ക് ചെടി ഇഷ്ടം. അപ്പൊ നമുക്ക് ആ ഒരിടയ്ക്ക് ഭയങ്കര മഴയൊക്കെ വന്നപ്പം, അല്ല മഴയല്ല വെയിൽ വന്നപ്പം നമ്മുടെ ചെടിയൊക്കെ മുരണ്ട് എല്ലാം നാശനാശമായിപ്പോയി. ഇപ്പൊ ഞാൻ എല്ലാം ഭംഗിയാക്കി കൊണ്ടുവരും എല്ലാത്തിനെയും. അപ്പം നമുക്ക് രാവിലെ നമ്മുടെ യൂട്യൂബിൻ്റെ വർക്കും എഡിറ്റിങ്ങും ഒക്കെ ആവും. വൈകുന്നേരം ആകുമ്പോൾ നമുക്ക് വീട്ടിൽ എന്തുമാത്രം ജോലികളുണ്ടല്ലേ. പിന്നെ അത് കഴിഞ്ഞ് വൈകിട്ട് എഡിറ്റിങ്ങും, അല്ല വൈകിട്ട് ഒരു മൂന്ന് മണിക്ക് മുമ്പ് വീഡിയോ അപ്ലോഡ് ചെയ്യുമല്ലോ. അപ്പം അതിനു മുമ്പൊക്കെ തന്നെ ഞാൻ എല്ലാ വീഡിയോൻ്റെ പരിപാടിയൊക്കെ കഴിയും. പിന്നെ വൈകുന്നേരം നമ്മളെ കുറച്ച് നേരം ചെടിക്കൊക്കെ അങ്ങനെ സമയം കണ്ടെത്തും. അപ്പം ഇന്ന് ഞാനേ ശരിക്കും പറഞ്ഞാൽ ഒന്നാം തീയതി നമ്മൾ നേരത്തെ മനസ്സിൽ ഇങ്ങനെ കരുതി വെക്കും. ഇത് ഞാൻ ഓർത്തില്ലേ. അപ്പം എപ്പോഴും പതിനഞ്ച് പതിനാറൊക്കെ ആയിരിക്കുമല്ലോ ഒന്നാം തീയതി. ഞാനത് വിട്ടുപോയി. ഇന്ന് രാവിലെ ഞാൻ കിടക്കപ്പായിന്ന് എണീറ്റപ്പോഴാണ് ആലോചിച്ചത്, അയ്യോ ഇന്നിപ്പോൾ എത്രയാണ് തീ. ഞാൻ വേഗം കലണ്ടർ എടുത്ത് നോക്കി, ഇന്ന് ഒന്നാം തീയതി. അപ്പം ഇന്ന് ഞാൻ അഞ്ച് മണിക്ക് അഞ്ചേ പത്തായപ്പോൾ എണീറ്റ്. അപ്പം ഓടിപ്പോയിട്ട് ആദ്യം എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചേട്ടൻ എന്നോട് ചോദിച്ചു, നീ എവിടെ പോവാ രാവിലെ ചൂലും കൊണ്ടുവന്നേ? ഞാൻ പറഞ്ഞേ ഇന്ന് ഒന്നാം തീയതിയാണ്. എന്നിട്ട് വേഗം തന്നെ അടിച്ചു വാരി രാവിലെ തന്നെ തുടച്ച് തുടച്ച് അത് കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ വിളക്ക് തേച്ച് വിളക്കും തേച്ച് എന്നിട്ട് ഞാൻ ഇത്തിരി നേരം നടക്കാൻ പോവേ. ഒരു അരമണിക്കൂർ കേട്ടാ, അത്രേ ഉള്ളൂ, വലിയ നടപ്പൊന്നുമില്ല. അരമണിക്കൂറൊന്ന് നടക്കും. എന്നേച്ച് പിന്നെ തിരിച്ച് കയറി വരുമ്പോഴാണ് മുറ്റടിക്കുന്നത്. പിന്നെ മുറ്റം അടിച്ചു വന്നു. പിന്നെ ഇങ്ങോട്ട് വന്നിട്ട് ചപ്പാത്തിക്ക് ഞാൻ പൊടി കുഴച്ച് വെച്ച് പിന്നെ അമ്പലത്തിൽ പോയി വന്നിട്ട് ബാക്കി പരിപാടിയൊക്കെ ഉള്ളു. അപ്പം ഇന്ന് നമ്മുടെ ലഞ്ചിൻ്റെ കറികളൊക്കെ എല്ലാം റെഡിയാക്കി വെച്ചേക്കണോണ്ട് പിന്നെ നമുക്ക് അധികം താമസം ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മുടെ മീൻ അരപ്പൊക്കെ തിളച്ചേ. അപ്പോൾ നമുക്ക് ഈ മീനൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പം ഇനി നമുക്കടുത്ത പീച്ചിങ്ങയും കൂടി വലുത്തണേ. നമ്മുടെ ജോലി കഴിഞ്ഞു. പീച്ചിങ്ങയൊക്കെ എത്ര പേർക്ക് ഇഷ്ടമുണ്ട്? എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാധനം പീച്ചിങ്ങ. ഇതുണ്ടോ, ഭയങ്കര ഇഷ്ടമാണ് പീച്ചിങ്ങ. വെറുതെ ആവി ഏറിയാൽ മതി. കാണിച്ചു തരാേ. ഇതിപ്പോൾ ഇങ്ങനെ ഒരുപാടായിട്ട് തോന്നും, ഇതൊന്ന് വെന്ത് വരുമ്പോൾ ഇതങ്ങ് അവിയും. അപ്പം ഇതും നമുക്കവിടെ ഇരിക്കട്ടെ അല്ലേ. ഇത് നമുക്കൊന്ന് മൂടി വെക്കാം.
അപ്പം ഇത് ഇതെന്താന്ന് മനസ്സിലായോ നിങ്ങൾക്ക്? ഇതേ മാങ്ങ കൊണ്ടിട്ട് നമ്മുടെ മാംഗോ ഇല്ലേ, അതുകൊണ്ടൊരു എന്താ പറയുക, ഇൻസ്റ്റൻ്റായിട്ട് നമുക്കൊരു സ്കോഷ് ഉണ്ടാക്കി വെക്കാം. അതായത് നമ്മുടെ ജയയില്ലേ, ജയ വെറൈറ്റി വ്ളോഗ്സ്, ജയയുടെ വീട്ടിൽ ഇഷ്ടം പോലെ മാങ്ങയുണ്ടേ, ഒരുപാട് മാങ്ങയുണ്ട്. അപ്പം ജയ പറഞ്ഞ എന്നോട് ഇങ്ങനെ ജയ ചെയ്തു വെക്കണേന്ന് പറഞ്ഞു. അപ്പം നമുക്കിപ്പോൾ മാങ്ങ ഉണ്ടാകുമ്പോൾ ഒരുപാടങ്ങ് എടുത്ത് നമ്മുടെ തീർന്നു പോകില്ലേ. അപ്പം നമുക്കിത് കുറച്ച് എടുത്ത് വെക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്യാമെന്ന് പറഞ്ഞു. പിന്നെ കഴിഞ്ഞ എന്താ കഴിഞ്ഞ ദിവസം ജയ ചെയ്യണുണ്ടായിരുന്നല്ലോ, കുറച്ച് മാങ്ങ എടുത്തിട്ടപ്പോൾ എനിക്ക് പറഞ്ഞു തന്നതാണ്. നന്നായിട്ട് കട്ട് ചെയ്തിട്ട് തൊലിയൊക്കെ കളഞ്ഞ് കട്ട് ചെയ്തിട്ട് കുറച്ച് മിക്സിയിൽ നന്നായിട്ട് അടിച്ചെടുത്ത് വെച്ച് നമ്മൾ അടുപ്പത്ത് വരട്ടണം. വരട്ടിയിട്ട് കുറച്ച് പഞ്ചസാരയും കൂടിയിട്ട് വരട്ടണേ. എന്നുവെച്ച് നമ്മൾ ചൂട് നന്നായിട്ട് വരട്ടി അതൊരു നല്ല കുഴഞ്ഞൊരിത് വരുമ്പോൾ അതിലോട്ടൊരു മുറി നമ്മുടെ ഇതില്ലേ ചെറുനാരങ്ങ പിഴിഞ്ഞൊഴിക്കാം. അപ്പോൾ നമുക്ക് ഫ്രിഡ്ജിൽ ഒഴിച്ച് സൂക്ഷിക്കാം. എന്നിട്ട് നമുക്കിത് ആവശ്യമുള്ളപ്പം ഇത് കുറച്ചെടുക്കുക, ഇതിൻ്റെ ജ്യൂസ് ഇതിങ്ങനെ എടുക്കുകണ്ട, ഇപ്പം നല്ല കട്ടിയിലായിരിക്കുന്നത്. അങ്ങനെ എടുത്തേച്ച് കുറച്ച് പാലും കൂടി ഇട്ടിട്ട് നമുക്കിത് അടിച്ചെടുക്കാം. മാംഗോ ഷേക്ക് സൂപ്പർ, അടിപൊളി. അങ്ങനെ ചെയ്ത് നോക്കണം, നല്ലതാണേ, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ നമുക്ക് വല്ല വലിയ എന്താ പറയണ, അതിൻ്റെ കുപ്പിയുടെ അട വലിയ പായായിരിക്കണേ, അല്ലെങ്കിൽ നമുക്ക് ഇതെടുക്കാൻ പറ്റത്തില്ല. ഫ്രീസറിൽ വേണം വെക്കാൻ. എന്നിട്ട് നമുക്കൊന്ന് പുറത്തെടുത്ത് വെച്ചിട്ട് നമുക്ക് എന്തെങ്കിലും സ്പൂൺ കൊണ്ട് ഇതെടുക്കാം, സ്കൂപ്പ് ചെയ്തെടുക്കാം. അല്ലാണ്ട് നമ്മളിങ്ങനെ ചെറിയ കുപ്പിയിലൊക്കെ വെച്ചാലേ അത് പോരാൻ പാടായിരിക്കും. അപ്പം അതൊക്കെ നമുക്ക് ഇന്നൊരു കുപ്പിയിലോട്ടൊക്കെ ഒഴിച്ച് വെക്കണം. എന്നിട്ട് ഫ്രീസറിൽ വെക്കണം. നാളെ അപ്പ നോമ്പ് വരും. പിന്നെ കാത്തു വരുന്നത് ജൂണിലാണ് കേട്ടോ. കാത്തുമോള് വരുന്നത് ജൂൺ ഇരുപത്തൊമ്പതാം തീയതി ഇവിടെ എത്തും. പിന്നെ ഒരു മാസം അവധിയുണ്ട്. അപ്പം രണ്ടു പേർക്കും നമുക്ക് കുറച്ചെടുത്ത് വെക്കാം. അപ്പം ഞാൻ ദേ ഈ പാത്രത്തിലാണ് ഒഴിച്ചു വെക്കുന്നത്. അപ്പം നമുക്ക് ആവശ്യമുള്ളപ്പോൾ എടുക്കാമല്ലോ അല്ലേ.
ഒരു കുപ്പിയിൽ ഒരാൾക്ക് രണ്ട് പേർക്കുള്ള എടുത്തു വെക്കുക. മോൻ നാളെ വരും, അപ്പോൾ അവനുള്ളത് എടുത്തു വെക്കുന്നുണ്ട്. ഇനി അടുത്ത ആക്കുള്ളതും കൂടി എടുത്തു വെച്ചേക്കാം. ഓരോ കുപ്പിയിലാക്കി വെച്ചാൽ നമുക്കേ എളുപ്പമുണ്ടല്ലോ. അല്ലെ എല്ലാ കുപ്പിയെടുത്ത് നമുക്ക് ഇതാക്കേണ്ട കാര്യമില്ലല്ലോ. പിന്നെ ഇതൊന്ന് അരിഞ്ഞ് ഒക്കെ എടുക്കണം, അതാ ഉള്ളൊരു പാട്. ഇവിടെയും എനിക്ക് ഹെൽപ്പ് ചെയ്യാന്നൊക്കെ ഒരാളിവിടെ പറഞ്ഞായിരുന്നു എന്നോട്, നമ്മുടെ ചേട്ടൻ. ഞാനൊക്കെ ശരിയാക്കി തരാം. പിന്നെ ആ ആളാ ഭാഗത്തോട്ട് കണ്ടിട്ടില്ല. അപ്പം ഇങ്ങനെ നമ്മൾ വേവിച്ച് കുറുക്കി വെക്കുമ്പോഴേ അത് കേടാകത്തില്ല. അപ്പം ഇത് വേണമെങ്കിൽ നമുക്ക് പാലൊഴിക്കാം, അതല്ലെങ്കിൽ സാധാ നമ്മുടെ വെള്ളം ഒഴിച്ചു കൊടുക്കാം, എങ്ങനെ വേണമെങ്കിലും. അപ്പം ആരെങ്കിലും വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് നമുക്ക് ജ്യൂസ് ഉണ്ടാക്കി കൊടുക്കാം. അപ്പം ഈ പ്രിസർവേറ്റീവിന് പകരമാണ് നമ്മൾ ഇതിൽ നമ്മൾ ചെറുനാരങ്ങ ഒഴിക്കണേ. ഫ്രീസറിൽ വെക്കുകയും വേണം കേട്ടോ. അപ്പം അങ്ങനത്തെ ഞാനും ഒരു ജ്യൂസൊക്കെ ഉണ്ടാക്കി. ഇനി നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കസുകസില്ലേ, അതും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളേ. അപ്പോൾ നമുക്ക് നാളെ തന്നെ കാണാം. Tata, bye bye.